പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വിമർശനത്തിന് മറുപടിയുമായി VK Sreekandan MP. Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച യുവതിക്കെതിരായ പരാമർശം പിൻവലിച്ചത് ആരും പറഞ്ഞിട്ടല്ല, സമൂഹത്തിൽ മോശം സന്ദേശം നൽകുമെന്ന് സ്വയം തോന്നിയതിനാലാണ് തിരുത്തിയത്. അതിനാരുടെയും ഉപദേശം ആവശ്യമില്ലെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. തന്റെ നിർദ്ദേശപ്രകാരമാണ് അധിക്ഷേപ പരാമർശം ശ്രീകണ്ഠൻ പിൻവലിച്ചതെന്നാണ് VD Satheesan നേരത്തെ പറഞ്ഞത്.
കറക്റ്റ് ചെയ്യേണ്ട ചുമതല എന്റെയാണ്.
സംഘടനയുടെ ശക്തനായ നേതാവാണ് ശ്രീ ബൈജു രാജേന്ദ്രൻ.
അത് ആരും പറഞ്ഞിട്ടല്ല, അത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുന്നുള്ളത് കൊണ്ട് ഞാൻ വളരെ വ്യക്തമായി തന്നെ അതിനോട് പിന്നെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ആ ബൈജു രാജേന്ദ്രൻ തലമുറ മാറ്റത്തിന് വേണ്ടിയിട്ട് തന്റെ മകനെ ഇതിന്റെ ഭാരം ഏൽപ്പിച്ചുകൊണ്ട് മനു മറ്റൊരു മേഖലയിൽ.
അത് പറയാൻ പാടില്ലാത്തായിരുന്നുണ്ട്. അതിനാരുടെയും ഉപദേശമൊന്നും ആവശ്യം.
സാജിദ്, ഇത് സതീശനോടുള്ള ശ്രീകണ്ഠന്റെ ഗ്രഡ്ജായിട്ട് കാണണമോ?
തീർച്ചയായും. കഴിഞ്ഞ ദിവസമാണ് VK Sreekandan MP ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത്. അദ്ദേഹം ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പ്രസ്താവനയ്ക്ക് ഇടെയാണ് ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ വസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രസ്താവന നടത്തുകയും മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇത് പിൻവലിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം VD Satheesan ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പറഞ്ഞത് തന്റെ നിർദ്ദേശപ്രകാരമാണ് VK Sreekandan MP ഇത് തിരുത്തിയത് എന്നുള്ളതാണ്. ഇതിന് മറുപടി എന്നോണമാണ് ഇന്ന് VK Sreekandan പറഞ്ഞത്, ഈ തനിക്ക് ഈ ബോധ്യമുള്ളത് കൊണ്ടാണ് താൻ തിരുത്തിയത്, ആരുടെയും ഉപദേശം കേട്ടല്ല താൻ ആ പ്രസ്താവന തിരുത്തിയത്, സമൂഹത്തിന് മോശം സന്ദേശം ഉണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ താൻ ആ പ്രസ്താവന അന്ന് തന്നെ തിരുത്തി, അതിനാരുടെയും ഉപദേശം ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് അകത്തും ചില ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ VK ശ്രീകണ്ഠനെ പൂർണ്ണമായി തള്ളുന്ന തരത്തിലാണ് VD Satheesan പ്രസ്താവന നടത്തിയത് എന്ന അഭിപ്രായമുള്ള നേതാക്കളും ഉണ്ട്.
ശരി സാജിദ്.